നമ്മളെന്നുള്ളത് എറണാകുളത്ത് പുതുക്കലവട്ടം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്.
ആ
ഈ പുതുക്കലവട്ടത്ത് മുണ്ടക്കൽ റോഡെന്ന് പറഞ്ഞൊരു റോഡിൽ നമ്മുടെ ഒരു ചേട്ടനുണ്ട്, സേതുമാധവൻ ചേട്ടൻ.
ചിത്രാലയ.
ഈ ബാക്കിൽ കാണല്ലേ ഈ നെറ്റിപ്പട്ടങ്ങൾ, ഇതെല്ലാം ചെയ്തിട്ടുള്ളത് ഞങ്ങൾ ഇത്ര ആളുകൾ ഇതൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്. ഈ സേതു ചേട്ടനെ ഒന്ന് കാണാൻ വേണ്ടിയാണ്. സേതുമാധവൻ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. നെറ്റിപ്പട്ടമൊക്കെ ഇത് ഇദ്ദേഹം തന്നെ ഉണ്ടാക്കിയാണ്. നമുക്ക് അദ്ദേഹത്തിനോട് ഒന്ന് പരിചയപ്പെടാം. സേതുമാധവൻ ചേട്ടൻ നമസ്കാരം.
നമസ്കാരം.
ഈ നെറ്റിപ്പട്ടങ്ങളൊക്കെ സേതുമാധവൻ ചേട്ടൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയാണോ?
അതെ,
ആണോ? ഇത് എത്ര നാളായി കാണും ഇതിങ്ങനെ?
അത് കുറച്ച് അഞ്ചാറ് അഞ്ചെട്ട് മാസം ആയിട്ടുണ്ട് ഉണ്ടാക്കി കഴിഞ്ഞിട്ട്.
അല്ല, ഒരെണ്ണം ഉണ്ടാക്കാൻ എത്ര നാൾ വേണം?
ഒരു വലുതുണ്ടാക്കാൻ മൂന്ന് ദിവസം പിടിക്കും. മറ്റേതൊക്കെ ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ടെല്ലാം ഉണ്ടാക്കി സഹിക്കും. ഈ ഇത് ആണ് ഏറ്റവും വലുത്, നാലര അടിയാണ്.
ആ,
അതുണ്ടാക്കാൻ മൂന്ന് ദിവസം വേണം.
മൂന്ന് ദിവസം മതി ഇതുണ്ടാക്കാൻ?
ആ, തുടർച്ചയായിട്ട് ഇരിക്കുകയാണെന്ന് മൂന്ന് ദിവസം മതി.
ആണോ? ആണല്ലേ. അപ്പോൾ ഇത് ഇതിൻ്റെ മെറ്റീരിയൽസൊക്കെ വാങ്ങിക്കുകയാണ് ചെയ്യണ?
നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, ബ്രോഡ്വേയിൽ വാങ്ങിക്കാൻ കിട്ടും.
ആണല്ലേ. അപ്പോൾ ഇതിൻ്റെ ഒരു ഉണ്ടാക്കുന്ന ഒരു പരിശീലന ക്ലാസ് കൊടുക്കാൻ ഉദ്ദേശമുണ്ടോ?
എങ്ങനെ
ഇതുണ്ടാക്കുന്നത് പഠിപ്പിക്കാൻ ഉദ്ദേശമുണ്ടോന്ന്?
പഠിപ്പിക്കാൻ പലരും പഠിപ്പിക്കണം പഠിക്കണം എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്.
ആ,
പക്ഷേ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് വന്നാൽ അവർക്കത് മടുത്ത് പോവുകയാണ്. സ്ഥിരമായിട്ട് ക്ഷമയായിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല.
ക്ഷമ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ അല്ലേ ഇത്?
പറ്റുക ക്ഷമ വേണം, അങ്ങേയറ്റത്തെ ക്ഷമ വേണം. അതല്ലെങ്കിൽ ഇത് ഒരെണ്ണം വയ്ക്കുമ്പോൾ മറ്റേത് വെച്ച് പോയാൽ അപ്പോൾ തെറ്റിപ്പോവും.
തെറ്റിപ്പോവും. ആ, അതിനൊരു ഐഡിയയും കൂടി വേണം അല്ലേ?
ഇത് പിന്നെ ഇതൊക്കെ നമ്മുടെ ശാസ്ത്രപ്രകാരം ചെയ്യുന്നതാണ്. ഇതിനൊക്കെ ഇതുണ്ട്. ഇത് ഗണപതിയാണ് ആദ്യം നമ്മൾ ചെയ്യുന്നത്, ഗണപതി.
ആ ആ ഹാ ഹാ ഉവ്വ്.
ഏ ഇത് ത്രിമൂർത്തികളാണ്, ബ്രഹ്മ വിഷ്ണു മഹേശ്വർ.
ആ,
ഇത് സരസ്വതി, പാർവതി, മഹാലക്ഷ്മി.
ഓ അത് ശരി.
അങ്ങനെ ഇതിന് അളവും അതൊക്കെയുണ്ട്. ഇത് സപ്തർഷികൾ, അഷ്ടദിക്പാലന്മാർ.
ആ ഹാ ഹാ ഇത് തോന്നിയ തോന്നിയ പോലെ ചെയ്യണതല്ല അല്ലേ ഇത്?
അതാ അതാണ് അളവ്. അളവുണ്ട്. ഇത് ചന്ദ്രക്കല.
ആ ഹാ
അത് വെക്ക ഇതിന് വെക്കണതിന് കണക്കുണ്ട്. ഇത് ഒറ്റ അക്കത്തിനെ വെക്കാൻ പാടുള്ളൂ. ഒന്ന് മൂന്ന് ഏഴ് അഞ്ച് അങ്ങനെ പാടുള്ളൂ.
ആ ഹാ ഹാ
ഇരട്ട അക്കത്തിന് വെക്കാൻ പാടില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇത് നോക്കി ഉണ്ടാക്കുന്നവരാച്ചാൽ കറക്റ്റായിട്ട് ഉണ്ടാക്കും. ഞാനതൊക്കെ കണക്കായിട്ടാണ് ഉണ്ടാക്കണത്. ഇത് ഇതും ഒറ്റ ഇതിനെ പാടുള്ളൂ. ഇവിടെ ഇപ്പോൾ ഇത് ഏഴെണ്ണം വെച്ചിട്ടുണ്ട്. ഇത് ഏഴെണ്ണുണ്ട്, അവിടെ മൂന്നെണ്ണം.
ഇതൊക്കെ എന്ത് മെറ്റീരിയലായിരിക്കും ഇത്? ഫൈബറാണോ?
വൈബറിന് ഇത് ചെയ്തേക്കണതാണ്, മുക്കിയെടുത്തേക്കണതാണ്.
ആ ഹാ, ഫൈബറിൽ കവർ ചെയ്തേക്കണം. ആ ഹാ, ആ ശരി.
കുറേ കുറേ
ഇത് ഇതൊക്കെ വിൽക്കുന്നുണ്ടോ? വിൽക്കാനായിരിക്കുമല്ലേ ചെയ്തിട്ടുള്ളത്?
അത് വിൽക്കുന്നുണ്ട്.
വിൽക്കുന്നുണ്ടല്ലേ? അത് ശരി. അത് ഈ ഒരു വലിയ നാലടിയുടെ എന്ത് വില ഏകദേശം?
ഇത് അയ്യായിരത്തി ഇരുന്നൂറ് രൂപ.
അയ്യായിരത്തി ഇരുന്നൂറ് രൂപക്കാണ് നമ്മൾ കൊടുക്കണതല്ലേ?
അതെ, നാലര അടി.
അപ്പോൾ ഈ എറണാകുളത്ത് ഇങ്ങനെ ചെയ്യുന്ന ആളെ ശരിക്കും ആളുകൾക്ക് അറിയാൻ പറ്റില്ല. ചേട്ടൻ്റെ ഫോൺ നമ്പറും അഡ്രസ്സും കൂടി ഒന്ന് പറയണേ, അപ്പോൾ ആളുകൾക്ക് ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാമല്ലോ. പിന്നെ ഇത് ഞങ്ങൾ കുറേ അധികം ആളുകൾ കൂടിയാണ് ഇപ്പം സേതുമാധവൻ ചേട്ടനെ കാണാൻ വന്നേക്കണത്. ഇത് ലത ചേച്ചി. ലത ചേച്ചി ഇവിടെ അടുത്ത് തന്നെയാണ് താമസം അല്ലേ? എളമക്കര എളമക്കരയല്ല താമസം.
ആ, ഇതാണ്.
ഇത് ആനന്ദ് ചേട്ടൻ, ലത ചേച്ചിയുടെ ഹസ്ബൻഡാണ്. പിന്നെ ഇത് ജോയി, പനമ്പിള്ളി നഗറിൽ ആണ് താമസം.
ഒരു റിട്ടയർഡ് പോലീസുകാരനാണ് കേട്ടോ. ഇത് സുനിത, സുനിത ജോയ്. ഇവരും എൻ്റെ കൂടെ ഇത് കാണാൻ വന്നിട്ടുള്ളതാണ്. ഇത് ഷാജി ചേട്ടൻ. ഷാജി ചേട്ടനെ പിന്നെ എല്ലാവർക്കും അറിയാൻ പറ്റും, ഭയങ്കര കൃഷിക്കാരനാണ്, എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ് അല്ലേ ഷാജി ചേട്ടാ? എങ്ങനെയുണ്ട് ഇതെങ്ങനെയുണ്ട് ഇതൊക്കെ കണ്ടിട്ട്?
അതെ അതെ. ഇതൊക്കെ നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ് ഇങ്ങനെ. സാധാരണ കടകളിൽ മാത്രമല്ലേ ഇത് കണ്ടിട്ട് ശീലിച്ചിട്ടുള്ളത്.
ആ
ഇതിപ്പോൾ കണ്ടപ്പോൾ ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി. അദ്ദേഹം ഒറ്റക്ക് ഇതുപോലെ ചെയ്യാനുള്ളൊരു ക്ഷമ കാര്യങ്ങളൊക്കെ ഉണ്ട്.
കൊള്ളാല്ലേ, അടിപൊളിയല്ലേ?
ഉവ്വ്.
എന്താ ഈ സുനിത ഇത്
ഇത് ഇത് ഇത് അടുത്ത് കാണുന്നത് ആദ്യമായിട്ടാണ്.
ആണല്ലേ? ഇത് ഇങ്ങനെ ഇങ്ങനെ കയ്യിലൊക്കെ എടുത്ത് ഇങ്ങനെ അല്ലേ?
അതെ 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 ഇത് ഫസ്റ്റ് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇതൊന്ന് തൊട്ട് നോക്കുന്നത് തന്നെ.
ആണല്ലേ?
കടകളിൽ കണ്ടിട്ടുണ്ടെന്നുള്ളതല്ലാതെ ഇത് കയ്യിൽ പിടിക്കുന്നത് ആദ്യമായിട്ടാണ്, ഇതൊന്ന് ടച്ച് ചെയ്യണത് ആദ്യമായിട്ടാണ്.
എന്നാ ആനപ്പുറത്തിരിക്കണ കടയിലിരിക്കണ കണ്ടിട്ടില്ലല്ലേ?
അതെ അതെ, കണ്ടിട്ടുള്ളൂ. ഇതൊക്കെ കയ്യിൽ കാണുന്നതും ഇത് ഇത്ര അടുത്ത് കാണുന്നതും ടച്ച് ചെയ്യണതൊക്കെ ആദ്യമായിട്ടാണ്.
ആ അത് ശരിയാണ് കേട്ടാ.
നല്ല രസമുണ്ട് കാണാൻ.
എന്താ സാറിന്റെ അഭിപ്രായം?
ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയെന്ന് പറഞ്ഞാൽ, നമുക്ക് പലർക്കും സംശയം തോന്നാറുണ്ട്, ഒരു ഹൗസ് വാമിങ് വരുന്നു, നമുക്ക് എന്ത് ഗിഫ്റ്റ് കൊടുക്കും.
ആ ആ ആ ആ
എനിക്ക് തോന്നുന്നു വളരെ കംഫർട്ടബിളാണ്, വളരെ യൂസ് ചെയ്യാൻ നമുക്ക് കൊണ്ട് കൊടുക്കാനൊരിതാണ്, പിന്നെ അഫോർഡബിൾ റേറ്റുമാണ്. അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് ഇതിനെ ഒരു ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം ആ ഒരു റേഞ്ചേ പറയുന്നുള്ളൂ.
ഈ ചെറുതിന് അല്ലേ?
ആ പക്ഷേ നമ്മൾ ഇതൊക്കെ ഇത്ര നാൾ നമുക്ക് അപ്രാപ്യമാണെന്നുള്ള രീതിയിൽ മാറ്റി നിർത്തിയിരുന്ന സാധനങ്ങളായിരുന്നു.
ആ സത്യം സത്യം, ഇതിന് അന്യായ വിലയാണെന്ന് നമ്മൾ വിചാരിച്ചത്.
പക്ഷേ നമ്മളങ്ങനെ മേടിക്കുകയാണെങ്കിൽ അദ്ദേഹം ഈ പ്രായത്തിൽ ചെയ്യുന്ന വർക്കിനൊരു ഒരു പ്രചോദനവും കൂടിയാണ് തീർച്ചയായിട്ടും.
ആ ഒരു അംഗീകാരമാകും അല്ലേ?
അപ്പം നമ്മൾ അദ്ദേഹത്തിനെ എങ്ങനെയൊന്ന് പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിതിനെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. Very good, congratulations.
എനിക്ക് ഇ- ഇരിക്കാൻ സാധിക്കുമോ ആൾക്ക്?
എനിക്കെന്ത് പറയാ?
എന്താ എങ്ങനെയുണ്ട് ഈ ഇവിടെ വന്നിട്ട്? ഇതിനു മുമ്പ് വന്നിട്ടുണ്ടാവുമല്ലോ ഇവിടെ?
ഉവ്വ, ഞാൻ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്.
ആ
ഇതെല്ലാം സേവിച്ചേട്ടൻ സ്വന്തമായിട്ട് ഇങ്ങനെ ചെയ്യുന്നതാണ്. സേവിച്ചേട്ടനോട് ഞാൻ എപ്പോഴും ചോദിക്കും, സേവിച്ചേട്ടൻ ഇതൊക്കെ എങ്ങനെ കൊണ്ട് വിൽക്കാൻ പറ്റും?
ആ
അപ്പോൾ മിക്കവാറും ഈ അമ്പലങ്ങൾ ഉത്സവം വരുമ്പോൾ ഉത്സവത്തിന് പുള്ളി ഡിസ്പ്ലേ ചെയ്യും.
ആ
ഞങ്ങൾ അമ്പലത്തിൽ തൊഴാൻ ചെല്ലുമ്പോൾ ആ ഡിസ്പ്ലേ ഹാളിൻ്റെ അടുത്തൊന്ന് പോയി നിൽക്കും.
ആ
അങ്ങനെയൊക്കെയാണിത്. അപ്പോൾ സേവിച്ചേട്ടനിപ്പോൾ പറയണതെന്ന് വെച്ചാൽ ഇത് കുറച്ചുകൂടി വിശാലമായ വല്ല ടൗൺ ഏരിയകളിൽ കൊടുക്കുക കൊണ്ട് പോവുകയാണെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും എന്നാണ് പറയുന്നത്.
എന്തിനിത് ടൗണിന്റെ നടുക്കല്ലേ?
ടൗണ് നടുക്കാണെങ്കിലും ഇത് കുറച്ചുകൂടി മെയിൻ റോട്ടിൽ നിന്ന് നീങ്ങി ആയതുകൊണ്ട് ആൾക്കാർക്ക് അറിയാൻ പറ്റില്ല.
ഇനി നമ്മൾ ടൗണിനെ ആ പക്ഷെ ഇതിനൊന്നും നോക്കണ്ട, ഈ സാധനം എല്ലാം വാങ്ങിക്കാനുള്ള ആൾക്കാർ ഈ വീഡിയോ കണ്ടിട്ട് തീർച്ചയായിട്ടും സേവിച്ചേട്ടനെ വിളിക്കും, ഒരു തർക്കമില്ല അല്ലേ?
ഓക്കെ.
അല്ലേ ചേച്ചി? അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും. കാരണം എന്താ വെച്ചാൽ ചേട്ടനൊരു ചേട്ടൻ മാതൃഭൂമിയിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരാളാണ്.
ആ
പിന്നെ വെറുതെ ഇരിക്കണില്ല ചേട്ടൻ. ഇത് മാത്രമല്ല, ചട്ടികൾ പുറകിൽ ബാക്കി ആ സാധനങ്ങളൊക്കെ ഒന്ന് കാണിക്കണം, എല്ലാം തന്നെ ചെയ്യും.
ആ
മാത്രമല്ല ഞാനിപ്പോൾ ഒരു ഹൗസ് വാമിങ് ഉണ്ടെങ്കിൽ ഞാൻ വന്ന് വാങ്ങിക്കും. കാരണം ഇതൊരു പ്രോത്സാഹനമാണ്. ചേട്ടൻ ഇതുവരെയും ആ ഒരു ആംഗിളിൽ, അതായത് ഒരു പ്രോത്സാഹനം എന്നുള്ള നിലയിൽ ഇതുവരെ ആരും ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ കുറച്ച് നാളൊക്കെ എന്തെങ്കിലും ഫേസ്ബുക്കിലൊക്കെ ഇടും, പക്ഷേ ആ ഒരു പ്രോത്സാഹനം കിട്ടിയില്ല. ഇത് ഇപ്പോൾ നമ്മുടെ കൃഷി ഭവൻ നമ്മൾ ആളുകൾ കൂടിയിട്ട് ഇവിടെ വന്നപ്പോൾ എനിക്ക് നമുക്കൊരു പെട്ടെന്ന് തോന്നിയ ഒരു ഐഡിയ ആണ് ചേട്ടനെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. അപ്പം നമ്മൾ എന്തായാലും പുറത്തു പോകുമ്പോൾ തീർച്ചയായിട്ടും ഇതിന് ഈ വിലയ്ക്കൊന്നും കിട്ടുന്ന പ്രശ്നം ഉദിക്കണില്ല. അത് അത്ര ചീപ്പായിട്ടാണ് സാറ് ഈ ചേട്ടൻ ഇതിൻ്റെ ആ മെറ്റീരിയൽ കോസ്റ്റ് മാത്രമേ വാങ്ങിക്കുന്നുള്ളൂ. കാരണം പുള്ളിക്ക് നേരം പോകുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരോടും എനിക്കുള്ളൊരു റിക്വസ്റ്റും ചേട്ടൻ ഇത് വാങ്ങിച്ചിട്ടൊന്ന് പ്രോത്സാഹിപ്പിക്കുക.
തീർച്ചയായിട്ടും. അപ്പൊ ഈ ഇതല്ലാതെ, ഈ നെറ്റിപ്പട്ടം അല്ലാതെ വേറെ എന്താണൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞില്ലേ, അതെന്താ സംഭവം?
ഇതേതാ ഇത് ബോട്ടിൽ ആർട്ട്. ഇത് സിമെൻറ്റ് കൊണ്ട് ഉണ്ടാക്കുന്നതാണ്, ഉണ്ടാക്കിയതാണ്.
ഇത് സ്വയം ഉണ്ടാക്കിയതാണ്, ഡിസൈൻ മാത്രമല്ല.
ഡിസൈൻ മാത്രം ഉണ്ടാക്കണതാണ്. വേറെ വേറെ ബോർഡും സിമെൻറ്റും കൂടി മാത്രം ഉണ്ടാക്കണതാണത്.
അത് കൊള്ളാം, അത് കൊള്ളാട്ടാ. ആണല്ലേ?
ആ ഷേപ്പ് എടുത്തിട്ട് ബോർഡ് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത്. അത്
അത് ഈ മുറി നിറച്ച് ഇപ്പൊ ഈ നെറ്റിപ്പട്ടം പോണം. ആ നെറ്റിപ്പട്ടം കൃത്യം
ഇത് ആദ്യമായി ഉണ്ടാക്കിയിരുന്നതാണ്. പിന്നെ സിമെൻറ്റ് കൊണ്ടുള്ള പണി മടുത്തപ്പോഴാണ് ഞാൻ നെറ്റിപ്പട്ടത്തിന് പോയത്.
മ- ആണല്ലേ? അല്ല, ഇതാകുമ്പോഴത്തേക്ക് ഇത്തരം ബോട്ടിൽ ആർട്ട് അങ്ങനെയുള്ള വെറുതെ ഇരിക്കുന്ന ഒരു പരിപാടിയല്ലേ ഇത്. പോട്ടുണ്ട്, ഇതൊക്കെ നമുക്ക് ചെടി ഇൻഡോറിൽ ചെടി വെക്കാവുന്ന ടൈപ്പാണ് അല്ലേ?
ഉണ്ടോ ഉണ്ടോ ഒക്കെ ഉണ്ടോ? ആ ആ ആ
അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ചേട്ടൻ ഉണ്ടാക്കുന്നുണ്ട്. ചേട്ടൻ ഇപ്പൊ എന്ത് പ്രായമായിട്ടുണ്ടാവും? എന്ത് പ്രായമായിട്ടുണ്ടാവും? ആ, എൺപത്തിരണ്ട് വയസ്സുള്ള സേതുമാധവൻ ചേട്ടനാണ്.
എനിക്കോ എനിക്ക് എൺപത്തിരണ്ട്. റിട്ടയർഡ് ചെയ്തിട്ട് ഇരുപത് ഇരുപത്തിരണ്ട് വർഷമായി.
റിട്ടയർ ചെയ്തിട്ട്
മാതൃഭൂമി മാതൃഭൂമിയിലെ ലേ ഔട്ട് ആർട്ടിസ്റ്റായിരുന്നു.
ആണോ?
ആ
അത് ശരി. ഒരു പത്രം എങ്ങനെ ഇരിക്കണം എന്ന് തീരുമാനിക്കേണ്ട ആളായിരുന്നു പത്രത്തിലുണ്ടായിരുന്ന സമയത്ത്.
അത് അത് ഞങ്ങളെ ഞങ്ങളാണ് അതിൻ്റെ ഭംഗി വരുത്തുന്നത്, ഞങ്ങളാണ്.
ആ, അതെ.
എഡിറ്റർമാർ മാത്രം മാറ്റർ കൊടുന്ന് വരും, സേതു ഇത് അവരൊക്കെ വെച്ച് ശരിയാക്കണം എന്ന് പറഞ്ഞ് അവർ അപ്രൂവ് ചെയ്യും.
ഒരു ലേഔട്ട് അതിന്റെ ആ, ചെയ്യണം
അങ്ങനെയാണ് ഞങ്ങളുടെ പണികൾ.
ആണല്ലേ? ഞാൻ സേതുമാധവൻ ചേട്ടൻ്റെ ഈ ഒരു ആ, ഈ ഉദ്യമം, ഈ കല നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത് നമ്മളുടെ ആവശ്യമാണ്. അത് മാത്രമല്ല, നമ്മൾക്ക് ഒരു വീട് താമസമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ ഏറ്റവും നല്ല ഒന്നാണ് ഈ നെറ്റിപ്പട്ടം. ഓക്കെ, thank you ചേട്ടാ.
Thank you.